സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പിലേക്ക് 250 ml measuring കപ്പിനകത്ത് 2 കപ്പ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള അവൽ ഒരു കട്ടിയുള്ള സൈസ് അവലാണ് എടുത്തിട്ടുള്ളത്. മറ്റേ ആ മെഷീൻ അവലല്ല, മെഷീൻ അവലിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് നന്നായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് ഈ ഒരു കട്ടിയുള്ള സൈസ് അവലുണ്ടല്ലോ, ആ ഒരു അവൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഈ ഒരു വെള്ളം കളഞ്ഞെടുത്തിട്ട് അതിനുശേഷം ഒരു പ്രാവശ്യം കൂടെ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് രണ്ടോ മൂന്നോ തവണ അവൽ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. അവൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇവിടെ ഒരു അരിപ്പയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പൊട്ടുകടലയ്ക്ക് പകരം കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പലണ്ടി ചേർത്ത് കൊടുത്താലും മതി. പൊട്ടുകടലേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ചെറിയൊരു ഉരുളക്കിഴങ്ങ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം മാത്രം മതിയാവും. അപ്പോൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇതൊന്ന് കുക്കായിട്ട് വരണം. അപ്പം ഇതേപോലെ നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു പരുവത്തിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 മിനിറ്റ് നേരം കുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടണം. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എണ്ണയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് കുക്കായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സവാള കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു സവാള കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊരു 2-3 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ക്യാരറ്റ്, ഒരു ചെറിയൊരു പീസ് ക്യാരറ്റ്, ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റിൻ്റെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 2 ബീൻസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണമെന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു ക്യാരറ്റും ബീൻസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാവുമ്പം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിപ്പയിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു അവല് കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ അവല് കംപ്ലീറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോഴാണ് നമുക്കിത് നല്ലൊരു മഞ്ഞ കളറിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ ഇത് നല്ല ഭംഗിയായിരിക്കും, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇതേപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ചേർത്തു എന്ന് വിചാരിച്ച് നല്ല മധുരമൊന്നും കാണത്തില്ല, അതിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു അരമുറി ലെമൺ ജ്യൂസാണ് കേട്ടോ. അരമുറി നാരങ്ങയുടെ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ലൊരു അടിപൊളി അവൽ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവൽ ബിരിയാണിന്നോ അവൽ ഉപ്മാവെന്നൊക്കെ നമുക്ക് പറയാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് പ്രത്യേകിച്ച് നന്നായിട്ട് ഇഷ്ടപ്പെടും. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഡിന്നറായിട്ടാണെങ്കിലും ഇനി ഈവനിങ് സ്നാക്സ് ആയിട്ടാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. പ്രത്യേകിച്ചിട്ട് വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.